ഉസ്താദെ, പലതരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ട് ഉസ്താദെ. എൻ്റെ മകളെ കെട്ടിക്കണം ഉസ്താദെ, എനിക്കൊരു വീട് വെക്കണം ഉസ്താദെ, എനിക്ക് നല്ലൊരു വാഹനത്തിൽ സഞ്ചരിക്കണം ഉസ്താദെ, മറ്റുള്ളവർ എന്നെക്കുറിച്ച് നല്ലത് പറയണം ഉസ്താദെ, അങ്ങനെ എനിക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ട് ഉസ്താദേ എന്ന് പറയുന്നവർക്കായിട്ട് ഇൻഷാ അള്ളാഹ് ഈ ആഗ്രഹങ്ങൾ സാധിക്കാൻ ഈ വീഡിയോയിൽ ഒരു സൂറത്തിനെ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അതുമാത്രമല്ല, ആ സൂറത്ത് ആ പറയപ്പെടുന്ന രൂപത്തിൽ ഇൻഷാ അള്ളാഹ് ആ സൂറത്തിനെ ജീവിതത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉറപ്പായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. ഏത് നടക്കാത്ത മറ്റാര് അത് നടക്കില്ലെന്ന് പറഞ്ഞാലും അള്ളാഹുവിനെ വിശ്വസിച്ചുകൊണ്ട് ആ സൂറത്ത് ആ പറയപ്പെടുന്ന രൂപത്തിൽ വളരെ കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് ഒരുപാട് പേരുടെ ജീവിതം തന്നെ മാറ്റിമറിച്ച, ഒരുപാട് പേരുടെ ആഗ്രഹങ്ങൾ അള്ളാഹു സാധിപ്പിച്ചു തരാൻ കാരണമായിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള സൂറത്താണ് പ്രിയപ്പെട്ടവരെ. ഇൻഷാ അള്ളാഹ് ആ സൂറത്ത് ഏതാണ് എന്നും ആ സൂറത്ത് എത്ര പ്രാവശ്യം ചൊല്ലണമെന്നും അത് എത്ര ദിവസം ചൊല്ലണമെന്നും ഇൻഷാ അള്ളാഹ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാവുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഫ്ളൽ മുർസലീൻ വ ആലി കുല്ലിൻ വസ്സഹാബ അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ, നമ്മുടെ മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു തരട്ടെ, രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി തരട്ടെ. മുഅ്മിനീങ്ങളെ മുഅ്മിനാത്തുകളെ കമന്റ് സെക്ഷനിലൂടെയും മറ്റുമായിട്ടൊക്കെ വസിയത്തുകൾ അറിയിക്കുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ട്. അള്ളാഹു അവരുടെയൊക്കെയും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പൂർത്തീകരിച്ചു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. സന്തോഷവും സമാധാനവും സംതൃപ്തിയും നിറഞ്ഞൊരു ജീവിതം അള്ളാഹു എല്ലാവർക്കും നൽകി സന്തോഷിപ്പിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ വീഡിയോയിലൂടെ പഠിക്കാൻ വേണ്ടി പോകുന്നത് ഒരു സൂറത്തിനെയാണ്. ആ സൂറത്ത് പലർക്കും അറിയുന്ന സൂറത്താണ്. വെറും 29 ആയത്ത് മാത്രമുള്ള സൂറത്ത്. എന്താണ് അതിൻ്റെ പ്രത്യേകത? നമ്മൾക്കൊക്കെയും പലതരത്തിലുള്ള ആഗ്രഹങ്ങളാണ് അല്ലേ? പലതരത്തിലുള്ള ആഗ്രഹങ്ങളാണ്. നല്ലൊരു വീട് വേണം ഉസ്താദെ, നല്ലൊരു വാഹനം വേണം, അതുപോലെ മക്കളെ കിട്ടണില്ല ഉസ്താദെ, ദുആ ചെയ്യണമെന്ന് പറഞ്ഞവർ, സന്താന സൗഭാഗ്യമില്ലാതെ വിഷമിക്കുന്നവർക്ക് നല്ല മക്കൾ, അതുപോലെ മക്കളുടെ രോഗം മാറണമെങ്കിൽ എന്താണോ ആഗ്രഹം, അള്ളാഹു ആ ആഗ്രഹത്തെ ഈ സൂറത്ത് ഓതിയിട്ട് ഇതേ രൂപത്തിൽ ഇത്ര പ്രാവശ്യം ഓതിയിട്ട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ രാജാതിരാജനായ എല്ലാത്തിനും കഴിവുള്ളവനായ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഇൻഷാ അള്ളാഹ് നടത്തിത്തരുന്നതാണ് എന്നുള്ളതാണ്. ഇതൊരുപാട് പേര് ജീവിതത്തിൽ ഉലമാക്കളൊക്കെ ചെയ്ത് അത് വിജയിച്ച് അത് ആഗ്രഹം സാധിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പഠിപ്പിച്ചു തന്നതായിട്ടുള്ള കാര്യമാണ് പ്രിയപ്പെട്ടവരെ. അത്ഭുതകരമായ ഒരു സൂറത്താണ്. ഈ സൂറത്തിനെ ജീവിതത്തിൽ എന്നൊന്നും മുറുകെ പിടിച്ചോളി. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും ആ സൂറത്ത് ഓതിയാൽ അതിൻ്റെ പുണ്യം, അതിൻ്റെ ഒരു ബറക്കത്ത് ജീവിതത്തിൽ എന്നെന്നും ഉണ്ടാകുമെന്നാണ്. ഇൻഷാ അള്ളാഹ് ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി ഓതാനുള്ള സൂറത്താണ് സൂറത്തുൽ ഫത്ഹ് എന്ന് പറയുന്ന സൂറത്തുൽ ഫത്ഹ്.
ഏതാണ് സൂറത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹം മുബീനാ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഫത്ഹ് അത്ഭുതങ്ങളാണ്, അത്ഭുതം നിറഞ്ഞ സൂറത്താണ് പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഈ സൂറത്തിനെ ഇൻഷാ അള്ളാഹ് എത്ര പ്രാവശ്യമാണ്? 21 പ്രാവശ്യം ഈ സൂറത്ത് ഓതിയാൽ നിങ്ങളുടെ ആഗ്രഹം സാധിക്കുമെന്നുള്ളത്. 21 പ്രാവശ്യം. ഇനി 21 ഇനി മറ്റൊരു അഭിപ്രായമുള്ളത് 41 പ്രാവശ്യം ഈ സൂറത്തുൽ ഫത്ഹ്, 29 ആയത്തുള്ള സൂറത്തുൽ ഫത്ഹ് 41 പ്രാവശ്യം ഓതിയിട്ട് നമ്മൾ അള്ളാഹുവിനോട് ആഗ്രഹം പറഞ്ഞാൽ അള്ളാഹു ആഗ്രഹം തട്ടിക്കളയില്ല, അള്ളാഹു നടത്തി തരുന്നതാണ് ഇൻഷാ അള്ളാഹ്. അപ്പോൾ ചോദിക്കും, ഉസ്താദേ എങ്ങനെയാണ് കഴിയുക? 41 പ്രാവശ്യമൊക്കെ ഫത്ഹ് സൂറത്തിരുന്ന് ഓതുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം. കാരണം ഇഖ്ലാസ് പോലുള്ള ചെറിയ സൂറത്തല്ലല്ലോ സൂറത്തുൽ ഫത്ഹ്. അത്യാവശ്യം ഒരു 4-4.5 പേജോളമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സൂറത്തുൽ ഫത്ഹിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വിജയം നമുക്ക് കൈവരിക്കാൻ സാധിക്കും ഈ സൂറത്തുൽ ഫത്ഹ് ഓതുന്നതിലൂടെ. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. ഫത്ഹ് എന്ന് പറഞ്ഞാൽ തന്നെ വിജയം എന്നാണ് പ്രിയപ്പെട്ടവരെ അർത്ഥം എന്നുള്ളത്. അപ്പോൾ ഈ സൂറത്തുൽ ഫത്ഹ് 21 പ്രാവശ്യം ഓതാം, പിന്നെ 41 പ്രാവശ്യം. അപ്പോൾ ചോദിക്കും, ഉസ്താദ് എല്ലാ ദിവസവും എങ്ങനെയാണത് ഓതുന്നത്? ഒരു ദിവസത്തിൽ 41 പ്രാവശ്യം ഓതുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ എന്ന് ചോദിക്കുന്നവർക്ക് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരു ദിവസം കൊണ്ട് തന്നെ ഓതണമെന്നില്ല. 3 ദിവസം കൊണ്ട് ഓതാം, 5 ദിവസം കൊണ്ട് ഓതി തീർക്കാം, 7 ദിവസം കൊണ്ട് ഓതി തീർക്കാം. ഇൻഷാ അല്ലാഹ് 7 ദിവസം കൊണ്ടെങ്കിലും 41 പ്രാവശ്യം സൂറത്തുൽ ഫത്ഹ് ഒരു ആഗ്രഹം മനസ്സിൽ കരുതിയിട്ട് അത് നിയത്തായിട്ട് മനസ്സിൽ വെച്ചിട്ട് ഇൻഷാ അള്ളാഹ് ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു ഉറപ്പായും നമ്മുടെ ആഗ്രഹങ്ങൾ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു തരുന്നതാണ്. കമൻറ്റ് സെക്ഷനിൽ എത്ര വിഷമങ്ങളാണ് പ്രിയപ്പെട്ടവരെ. അത് കണ്ടിട്ട് ചിലതൊക്കെ കേൾക്കുമ്പോൾ വിഷമം തോന്നാറുണ്ട്. കാര്യം ഒരുപാട് പേര് പൈസ പറ്റിച്ചിട്ട് പോയി എന്ന് പറഞ്ഞ് കമൻ്റ് ഇട്ടവർ, അതുപോലെ കടത്തിൽ മുങ്ങിപ്പോയി, ലോണിൽ കുടുങ്ങിപ്പോയി ഉസ്താദെ, അതുപോലെ പലിശയിൽ പെട്ടുപോയെന്നൊക്കെ പറഞ്ഞ് വസിയത്തുകൾ അറിയിച്ചവരുടെ ആ വസിയത്ത് കാണുമ്പോൾ, ആ എഴുത്ത് കാണുമ്പോൾ അവരുടെ വിഷമം മനസ്സിലാകും പ്രിയപ്പെട്ടവരെ. ഒരാൾ ഒരു വലിയ എസ്സേ പോലെ തന്നെ കമൻറ്റ് എഴുതി അറിയിച്ചിട്ടുണ്ട്. അവരുടെ ജീവിതം മുഴുവനും കമൻറ്റ് സെക്ഷനിലൂടെ അറിയിച്ചതുപോലെ ഒരു വിധം ഒരാളുടെ ജീവിതം ഒരു കുറഞ്ഞ രൂപത്തിൽ കമൻറ്റിലൂടെയായിട്ട് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹം കാരണമായിട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ സഹായിക്കാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷം ആ കമൻറ്റിൻ്റെ അവസാനത്തിൽ വായിച്ചപ്പോൾ മനസ്സിലായി പ്രിയപ്പെട്ടവരെ.
അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് പേരുടെ വിഷമങ്ങളും സന്തോഷങ്ങളും ഒക്കെ കമൻറ്റ് സെക്ഷൻ അറിയിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതലുമുള്ള എന്താ വിഷമങ്ങളാ, ആഗ്രഹങ്ങളാ. അള്ളാഹു ആഗ്രഹങ്ങളൊക്കെ നടത്തി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ആഗ്രഹങ്ങൾ നടത്താനാണിപ്പോൾ ഈ പറഞ്ഞു തന്നത്. സൂറത്തുൽ ഫത്ഹ് 29 ആയത്തേ ഉള്ളൂ. അത് 21 പ്രാവശ്യവും ഓതാം, 41 പ്രാവശ്യവും ഓതാവുന്നതാണ്. ഇനി 41 പ്രാവശ്യം ഓതാൻ ഒരു ദിവസം കൊണ്ട് ഓതാൻ തന്നെ ബുദ്ധിമുട്ടുള്ളവർക്ക് അത് 3 ദിവസമായോ 5 ദിവസമായോ 7 ദിവസമായോ ഒക്കെ ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യാം, സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്ത് ആഗ്രഹം അള്ളാഹുവിനോട് പറഞ്ഞ് അത് നേടിയെടുക്കാവുന്നതാണ്. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ സൂറത്തുൽ ഫത്ഹിന് തന്നെ വേറെയും ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആഗ്രഹ സഫലീകരണം മാത്രമല്ല, ആ സൂറത്തുൽ ഫത്ഹിനെ ദായിമാക്കുന്നവർക്ക്, അത് പതിവാക്കുന്നവർക്ക് ജീവിതത്തിൽ എന്നൊന്നും വിജയമുണ്ട് എന്നാണ്. നമ്മൾ എന്ത് തൊട്ടാലും വിജയമായിരിക്കും, നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര ബറക്കത്തായിരിക്കും. അപ്പോൾ ബറക്കത്തൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സൂറത്തുൽ ഫത്ഹ് എന്ത് ചെയ്യാവുന്നതാണ്. അത് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് എന്നും എന്ത് ചെയ്യാം, നമ്മൾ യാസീൻ ഓതുന്ന പോലെ വാക്യ ഓതുന്നത് പോലെ തന്നെ സൂറത്തുൽ ഫത്ഹിനെയും ജീവിതത്തിൽ എന്നെന്നും നമുക്ക് നമ്മുടെ കൂടെ കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ സമയം പോലെ വളരെ കൃത്യമായിട്ട് തന്നെ ചെയ്യുക. അപ്പോൾ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് 5 ദിവസമായോ 3 ദിവസമായോ 7 ദിവസമായോ ഒക്കെ ഈ സൂറത്ത് ഓതിയിട്ട് അള്ളാഹുവിനോട് ആഗ്രഹം പറയാവുന്നതാണ്. പടച്ച റബ്ബ് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് എന്നെയും കുടുംബത്തെയും ദുആയിൽ ഉൾപ്പെടുത്തുക. ദുആ വസിയത്തുകൾ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വാഖിറു ദഅവതി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.